ആദ്യമായാണ് ഇത്ര ഗ്ലാമറായി നടി ഷെമി. ബീച്ചിൽ നിന്നാണ് ഈ ചിത്രങ്ങളെല്ലാം പകർത്തിയത്. അഭിനയ രംഗത്ത് നിന്ന് ചെറിയ ഇടവേള അത് ആഘോഷിക്കുകയാണ് സീരിയലിലെ ആരാധകരുടെ ഇഷ്ടനടിയായ ഷെമി. താരം പങ്കുവച്ച സർഫിംഗ് അനുഭവമാണ് ഇപ്പോൾ വൈറലാകുന്നത്. എന്റെ ഉള്ളിലെ കുട്ടിയെ ജീവനോടെ സംരക്ഷിക്കുകയാണ് എനിക്ക് പ്രധാനം. സർഫിംഗ് പഠനം രണ്ടാമതാണ് എന്നാണ് സ്വിമ്മിംഗ് സ്യൂട്ടിലുള്ള ചിത്രങ്ങൾക്കും വീഡിയോയ്ക്കുമൊപ്പമായി താരം കുറിച്ചിരിക്കുന്നത്. സർഫിംഗ് നടത്താനായി തയ്യാറെടുക്കുന്നതിന്റെ ചെറിയൊരു വീഡിയോയും ഷെമി ഒപ്പം ചേർത്തിട്ടുണ്ട്. എയർ ഹോസ്റ്റസ് ആയിരുന്ന ഷെമി മാർട്ടിൻ ആ ജോലി ഉപേക്ഷിച്ചാണ് അഭിനയത്തിലേക്കെത്തുന്നത്. അവതാരകയായാണ് താരത്തിന്റെ തുടക്കം. പിന്നീട് സീരിയലിൽ നിന്നും അവസരം ലഭിക്കുകയായിരുന്നു. കരിയർ ബ്രേക്ക് ഓറഞ്ച് എന്ന കഥാപാത്രത്തിലൂടെ കിട്ടിയ ഷെമി അഭിനയ രംഗത്തേക്ക് ചുവടുറപ്പിക്കുകയായിരുന്നു. അതിനുശേഷം 5 വർഷത്തോളം ബ്രേക്ക് എടുത്ത ശേഷമാണ് താരം തിരികെ വീണ്ടും അഭിനയ രംഗത്തേക്ക് വന്നത്. ഈ സമയത്ത് ജീവിതം തന്നെ ഒത്തിരി പഠിപ്പിച്ചുവെന്ന് നടി പറഞ്ഞിരുന്നു. എന്തായാലും ഗ്ലാമറസ് ഫോട്ടോസ് ആരാധകർ ആസ്വദിച്ചു എന്നറിഞ്ഞതിൽ ഹാപ്പിയാണ് താരം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.